ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്, നമ്മൾ കടയിൽ നിന്നൊക്കെ മിൽക്കി മിസ്റ്റിന്റെ തൈര് മേടിക്കാറില്ലേ, അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി പുളിയൊന്നുമില്ലാത്ത നല്ല കട്ട തൈരാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കും വീട്ടിൽ അടിപൊളി കട്ടത്തൈരുണ്ടാക്കാം കേട്ടോ. ഇവിടെ ഇതാ ഞാൻ പാക്കറ്റ് പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ് പാലാണ് ഞാൻ ഇവിടെ തിളപ്പിക്കാൻ വേണ്ടി ഒഴിക്കുന്നത്. ഇനി ഇത് നമുക്ക് 1.5 ഗ്ലാസ്സാക്കി തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇവിടെ ഇതാ ഞാൻ അടുപ്പത്ത് പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒരു 1.5 ഗ്ലാസ്സാക്കി നമുക്കിതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇവിടെ ഇതാ ഞാൻ പാൽ തിളപ്പിക്കാൻ വെച്ച് ഇതിലേക്ക് ഒരു തവി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഈ തവി വെച്ച കാരണം പാൽ തിളച്ച് പൊന്തി പോവുകയില്ല. ഇവിടെ ഇതാ പാലിവിടെ 1.5 ഗ്ലാസ്സായി തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇതാ ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് ഇത് മുഴുവനായി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒരു ഇളം ചൂടിൽ വേണം കേട്ടോ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചൂടോട് കൂടി ഒഴിക്കരുത് കേട്ടോ. ഇവിടെ ഇതാ നന്നായി തന്നെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇതാ ഞാൻ 12 രൂപയുടെ മിൽക്കി മിസ്റ്റിന്റെ കട്ട തൈരാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒരു 3 ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുക്കാം. ഒട്ടും പുളിയില്ലാത്ത കട്ട തൈരാണ് കേട്ടോ ഇത്. വളരെയധികം സിമ്പിളായി തന്നെ തയ്യാറാക്കാവുന്ന കട്ട തൈര് ഉണ്ടാക്കാവുന്ന ഒരു സിമ്പിൾ മെത്തേഡാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് പതപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് മുഴുവനായി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ രാത്രിയിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. ഇനി രാവിലെ ഒരു 11 മണി 12 മണി ആ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല കട്ട തൈരായിട്ട് കിട്ടിയിട്ടുണ്ടാകും. ഇനി ആ സമയത്ത് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു 1 മണി 2 മണി ആ ടൈമിലേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി പെർഫെക്റ്റായി തന്നെ നമ്മളെ തൈര് റെഡി ആയിട്ടുണ്ടാകും. ഇതിന് ഒട്ടും തന്നെ പുളിയുണ്ടാകില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കറക്റ്റ് മിൽക്കി മിസ്റ്റ് തൈരിന്റെ അതേ രുചിയിൽ നമുക്കിത് ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.